Hello hi. Bigg Boss season സെവനിലെ ഈ പ്രാവശ്യത്തെ ഇര എന്നുള്ളത് അനുമോളാണ്. കണ്ട പ്രാവശ്യത്തെ ആരാണെന്ന് നമുക്കറിയാലോ, ജാസ്മിൻ. അതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഈ അനുമോളെ കുറിച്ച് ഭയങ്കരമായിട്ട് നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ട്. എന്തിനും ഏതിനും എന്തോ എനിക്കറിയത്തില്ല. ചിലപ്പോൾ അനുമോളെ ഡീഗ്രേഡ് ചെയ്യുന്നതായിരിക്കാം. പക്ഷേ ചിലപ്പോൾ ഓരോരുത്തരെ കൺസെപ്റ്റ് ഞാൻ അങ്ങനെയാണ് എന്ന് ഓരോരുത്തരും വിചാരിക്കുന്ന പോലെയല്ല, നമ്മൾ കാഴ്ചപ്പാടാണ് ഓരോ വ്യക്തികളെയും മാറ്റിമറിക്കുന്നത്. പക്ഷേ എങ്കിലും അതിൻ്റെ അകത്ത് നമ്മളെ കൂടുതൽ കാണിക്കുന്ന കാര്യങ്ങളുണ്ട്. അതിൽ അതിലെ ചില കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അപ്പം ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എന്നെ ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായിട്ടും രേഖപ്പെടുത്താം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കേൾക്കാം, ഇഷ്ടമില്ലെങ്കിൽ കേൾക്കണ്ട. ഞാൻ ഈ ചാനലിൽ ഇപ്പോൾ മിക്കവാറും ബിഗ് ബോസിനെ കുറിച്ചാണ്, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഇടാറില്ല. അപ്പോൾ എന്തായാലും ബിഗ് ബോസ് അല്ലേ നമുക്ക് ഇപ്പോൾ ഇതായിട്ട് നിൽക്കുന്നത്. എനിക്കും ഇഷ്ടമാണ് ബിഗ് ബോസ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അനുമോൾ എന്തുകൊണ്ടാണ് വൈൽഡ് കാർഡ് വന്നതോടുകൂടി അനുമോളുടെ ക്യാരക്ടർ തന്നെ മാറി, ഒറ്റപ്പെടുന്നു, ഒറ്റപ്പെട്ട് കാണിക്കുന്നു? നമ്മളും കാണിച്ചിട്ടുണ്ട്, പലപ്പോഴായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പലപ്പോഴായിട്ട് എല്ലാ കാര്യത്തിൽ നിന്നും ഒറ്റപ്പെട്ട് മാറി നിൽക്കുന്നു. എന്തുകൊണ്ട് എന്നുള്ളത് എല്ലാവരും പറയുന്നത് ആ ഒറ്റപ്പെട്ട് ഉള്ള ആ ഒരു നിലപാട് സ്വീകരിക്കുന്നത്, എല്ലാവരിൽ നിന്നും മാറി നിൽക്കുന്നത്, അതാണ് ഇപ്പോൾ അനുമോളുടെ കളി. അത് ഇങ്ങനെ ആൾക്കാരുടെ ഇടയിലോട്ട് കുത്തി നടക്കാൻ നോക്കുന്നതാണ്, ഒറ്റപ്പെടുന്നു, ഞാൻ ഒറ്റപ്പെട്ടാണ് കളിക്കുന്നത്, ഒറ്റപ്പെട്ടാണ് നിൽക്കുന്നത് എന്നുള്ളത് കാണിക്കാനാണെന്ന്. ഈ വൈൽഡ് കാർഡ് വന്ന ശേഷമാണ് അനുമോൾ മനസ്സിലാക്കുന്നത് ശൈത്യ എന്ന് എന്തിനും ഏതിനും വിശ്വസിച്ച് കെട്ടിപ്പിടിച്ച് കരയാനുള്ള ഒരാൾ, എന്തിനും കൂടെ നിൽക്കുന്ന ഒരാളാണ് ശൈത്യ എന്നുള്ളതായിരുന്നു അനുമോൾ വൈൽഡ് കാർഡ് വരുന്നവരെ, അതായത് മസ്താനി പറയുന്നവരെയും വിശ്വസിച്ചുകൊണ്ടിരുന്നത്. മസ്താനി വന്നപ്പോഴാണ് ഒറ്റ വാക്കി പറഞ്ഞു ശൈത്യ കട്ടപ്പയാണെന്ന്. കട്ടപ്പ എന്നുള്ള വ്യക്തിയെ നമ്മൾ എന്താണ് മീനിങ് ചെയ്യണമെന്നറിയാലോ. നമ്മളാണെങ്കിലും കണ്ടിട്ടുണ്ട് ശൈത്യയുടെ കാര്യം. അങ്ങത്തോളത്തോളം വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തി കൂടെ നിന്ന് ചതിച്ചു എന്നറിഞ്ഞപ്പോൾ ഉണ്ടാകുന്ന ആ ഒരു മാനസിക നിലയുണ്ടല്ലോ, പ്രത്യേകിച്ചും ബിഗ് ബോസിൻ്റെ അകത്ത് ആരെക്കുറിച്ച് ആരെയാണ് വിശ്വസിക്കേണ്ടത്, ആരെയാണ് ഞാൻ നോക്കേണ്ടത്, അല്ലെങ്കിൽ ആരെയാണ്, എവിടെ തിരിഞ്ഞാലും അനുമോളെ കുത്തുന്ന ആൾക്കാരേ ഉള്ളൂ. പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് അക്ബറിൻ്റെ ആ ടീമെല്ലാം തന്നെ. അക്ബർ വളരെ പടുമോശമാണ്. അക്ബർ എന്നുള്ള വ്യക്തി ഇന്ന് തന്നെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇന്ന് തന്നെ ലൈവിൽ ഒരു ചൊറിച്ചിലും പിടിച്ചിലും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ഒരു വ്യക്തി ഇപ്പൊ ആ ഒരു ആദില ഇപ്പൊ എടുത്ത് പറയുന്നുണ്ട്, വൈൽഡ് കാർഡ് വന്ന ശേഷം അനുമോൾ അങ്ങ് മാറി, അനുമോൾ ശരിക്കും പറഞ്ഞാൽ ഫേക്ക് ആണോ അതുപോലെ തോന്നുന്നുണ്ട് എന്ന് ശൈത്യയോട് പറയുക. ഈ ആദില എന്ന വ്യക്തി ഭയങ്കര ജെന്യൂനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് തോന്നും, ആ രീതിയിലാണ് ഇപ്പൊ അനുമോൾ മാറിയിരിക്കുന്നത്. കാരണം ഇത് തന്നെയാണ്, കൂടെ നിന്ന് വിശ്വ വിശ്വസിച്ചിരുന്ന വ്യക്തി പെട്ടെന്നങ്ങ് മാറി. അപ്പൊ ഇനി ആരെയാണ് വിശ്വസിക്കുന്നത്? അവക്ക് എന്നോട് പോലും പറയുന്ന കാര്യങ്ങൾ, അതായത് ആദിലോട് പറയുന്ന കാര്യങ്ങളും എനിക്ക് ഫേക്കായിട്ട് തോന്നുന്നു. ശരിയായ കാര്യം തന്നെയാണ്. ആദില എന്നുള്ള വ്യക്തി ശരിക്കും അനുവിനെ ചേർത്ത് പിടിച്ചിട്ടും പലവരും ഒറ്റപ്പെടുത്തിയിട്ടും ആദില നൂറേയും അതിൽ പ്രത്യേകിച്ച് ആദില കൂടെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ആദിലിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ ഗെയിമിന്റെ ഭാഗമായിട്ടാണോ എന്നോട് കളിക്കുന്നത്? കാരണം അത്രത്തോളം ട്രസ്റ്റ് ചെയ്ത വ്യക്തിയായിരുന്നു ശൈത്യ.
ഇത് എല്ലാവരുടെ കാര്യത്തിലും അങ്ങനത്തെ. നമുക്ക് പിന്നെ ആൾക്കാരോട് ഇപ്പോൾ പുറത്തിരിക്കുന്ന ആൾക്കാരോട് നമുക്ക് ചോദിക്കാം, അവള് എങ്ങനെയാണോ ഇങ്ങനെയാണോ നമുക്കറിയാം. ഇത് അതിൻ്റെ അകത്ത് ആരും ആരും എല്ലാവരും അവരവരുടെ ഗെയിമേ എടുക്കത്തുള്ളൂ. അപ്പം അതുകൊണ്ടിട്ടാണ് പുള്ളിക്കാരത്തിക്ക് ആ ഒരു മാറ്റങ്ങൾ ഇപ്പൊ ഒറ്റപ്പെട്ട മാറ്റങ്ങൾ വന്നേക്കണം. കാര്യം ഞാൻ ആരെയും വിശ്വസിക്കുന്നില്ല, എനിക്ക് കളിച്ചാൽ മതി, ഞാനിവിടെ ഗെയിമാണ് കളിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഞാൻ ആരെ എന്തിനു വിശ്വസിക്കണം, ആരെ എന്തിനു കൂടെ നിർത്തണം? ഇത് ചിന്തിക്കുന്നതിൽ എവിടെയാണ് തെറ്റ് എന്നുള്ളതാണ് എനിക്ക് ചോദിക്കേണ്ടത്. ഓരോരുത്തരും പറയുന്നുണ്ട് കൂടോത്തരക്കാരത്തി. ഇപ്പൊ ഏഷ്യാനെറ്റ് തന്നെ ഒരു ഇമേജൊക്കെ ഇറക്കിയിട്ടുണ്ട്. പക്ഷെ അപ്പാനി ഇന്നലെ നടന്ന് ബേക്കിൽ നടന്ന് കാണിച്ചതുണ്ട. സത്യം പറഞ്ഞാൽ വെറും ചെറ്റത്തരമാണ് ഒരു പെണ്ണിന്റെ ബേക്കിൽ നടന്ന് ഒരു ഭംഗിക്കൊക്കെ കാണിക്കാം, പക്ഷെ കുറച്ച് ഓവറായി. നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. ഈ അനു എന്നുള്ള വ്യക്തി ഫുള്ളായിട്ട് ജെന്യൂൻ ആണോന്ന് വെച്ചാൽ അല്ല. പുള്ളിക്കാരത്തി തന്നെ ഒരു ഇത് പറഞ്ഞിട്ട് ഞാൻ ഇത്രത്തോളം കോണ്ടന്റ് കൊടുക്കുന്നു, അത്രത്തോളം വർക്ക് ചെയ്യുന്നുണ്ട്, ശരിയാണ്. പക്ഷെ പുള്ളിക്കാരത്തിന്റെ യഥാർത്ഥമായ സ്വഭാവമാണ് ആ ഒരു കുലശ്രീ എന്നുള്ളത്. അത് പുള്ളിക്കാരത്തി മറച്ചു വെച്ചിട്ടില്ലല്ലോ. ഉണ്ടോ? നിങ്ങളിപ്പോൾ സദാചാരബോധമുള്ള സദാചാരവാദിയായിട്ടുള്ള അനുമോളെന്ന് പറയാൻ അനുമോൾ അങ്ങനെ തന്നെയാണ്, പുറത്തും അങ്ങനെ തന്നെയാണ്, അകത്തും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ അകത്ത് എവിടെയാണ് തെറ്റ് എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. അനുമോളുടെ ഭാഗത്ത് എന്താണ് തെറ്റ്? അനുമോൾ ആദ്യം മോഡേണായി വന്നിട്ട് സദാചാരി ചമഞ്ഞതല്ലല്ലോ, ആണോ? അല്ല, അപ്പോഴും ഇപ്പോഴും കുലശ്രീയാണ് അനുമോള് എന്നുള്ളത് കാര്യം സത്യമാണ്, ഞാനത് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അനുമോളെ നമ്മൾ വിലയിരുത്തുമ്പോൾ അനുമോൾ ഫേക്ക് ആണോന്ന് ചോദിച്ചാൽ ഇച്ചിരിയൊക്കെ ഡ്രാമ കാണിക്കുന്നുണ്ട്, അത് ആ ബിഗ് ബോസിൽ കാണിക്കേണ്ട കാര്യങ്ങളുമാണ്. അല്ലാതെ അവിടെ അനുമോൾ മറ്റുള്ളവർ കാണിക്കുന്ന പോലെ ആരെ കൂടെ പോയി നിന്നിട്ടും ശൈത്യ കുറ്റം പറഞ്ഞത് നിങ്ങൾ എവിടെയും കേട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ് ചെയ്യും. ശൈത്യയെ എപ്പോത്തോളം എൻ്റെ ഫ്രണ്ടാണെന്നല്ല വേറെ ഒന്നും പറഞ്ഞിട്ടില്ല, ലാലേട്ടനോട് പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ശൈത്യ അങ്ങനെയാണെന്ന് അറിഞ്ഞപ്പോൾ ഓരോ വ്യക്തികളെയും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടിട്ടാണ് ഇപ്പോൾ ഒറ്റപ്പെട്ട് ആയിട്ടുള്ള ആ ഒരു നിലപാടിൽ മുന്നോട്ട് പോകുന്നത്. ഇവിടെ എവിടെയാണ് തെറ്റ് നിങ്ങൾ പറ. ബിഗ് ബോസിൻ്റെ അകം ആണ്, ബിഗ് ബോസ് ഗെയിമാണ്. അപ്പം അതുകൊണ്ട് തന്നെ മനസ്സിലാക്കിക്കൊണ്ടാണ് താൻ തൻ്റെ ഫേക്കും അതിനകത്ത് ഇച്ചിരി ഡ്രാമയും കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് നടക്കുന്നത്. ഇന്നത്തെ എവിടെയാണ് തെറ്റ് പറയാൻ പറ്റുന്നതെങ്കിൽ തെറ്റ് പറ നിങ്ങൾ, ഞാൻ പറയാം അതിന് മറുപടി. ഓക്കെ, അപ്പോൾ ബൈ.